ചേട്ടന് ശരിക്കും ചേട്ടൻ്റെ പ്രായത്തിന് മുകളിലുള്ള ക്യാരക്ടേഴ്സ് അല്ലേ കൂടുതലും ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ.
അപ്പോൾ അത് ഒരു പ്രയാസമല്ലേ ചെയ്യാൻ?
അത് ഈ അന്ന് ശാരദ ശ്രീമതി ശാരദ ചേച്ചി ആണ് മറ്റേ റോൾ അഭിനയിച്ചത്.
അതെ.
നമ്മളൊക്കെ ഒരു കാലത്ത് നിങ്ങളെക്കാളൊക്കെ മുമ്പേ നമ്മളുടെ ഒരു മുറപ്പെണ്ണായിട്ടും അയൽക്കാരിയായിട്ടൊക്കെ നമ്മൾ ആരാധിച്ചിരുന്ന ഒരു ആക്ട്രസ്സാണ് അവർ.
പിന്നെ അതെ അതെ അതെ
അപ്പോൾ അവർ അഭിനയിച്ചു കഴിഞ്ഞ് സിനിമയെല്ലാം വന്നതിന് ശേഷം ഒരു ദിവസം എവിടെയോ ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ പറഞ്ഞു, ഈ സിനിമ തെലുങ്കിൽ റീമേക്ക് ചെയ്താൽ കൊള്ളാം, എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്തൂടെ? ചെയ്യാം, പക്ഷെ നിങ്ങളുടെ റോൾ ആര് ചെയ്യും? കാരണം അവരിന്ന് കിട്ടുന്ന ഒരു വലിയ സർട്ടിഫിക്കറ്റാണത്.
പിന്നെ
ഞാൻ പറഞ്ഞു തെലുങ്കിലേ nobody can do that.
ഇന്ത്യയിലാരുമില്ല.
അയ്യോ, അതല്ല നമ്മൾ പറയുന്നതല്ല, അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനൊരു ഒരു പലതുകൊണ്ടും മറക്കാൻ വയ്യാത്ത കഥാപാത്രമാണ്.
സത്യം. അതുപോലെ തന്നെ ചേട്ടൻ ഒരുപാട് പ്രിയദർശൻ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ
എന്താണ് അതിനകത്തൊരു പ്രത്യേകത കാണുന്നത്? കാരണം ഓഫ് കോഴ്സ് ഞാനിപ്പോൾ ചോദിക്കുന്നത് ഭയങ്കര കോൺട്രാസ്റ്റായിട്ടാണ് ചോദിക്കുന്നത്.
അതെ
അതായത് ഇപ്പം ഈ ഒരു രാവുണ്ണി മാസ്റ്റർ ഇന്ന് നേരെ തിരിച്ച് പ്രിയദർശൻ്റെ കഥാപാത്രങ്ങൾ വരുമ്പോഴത്തേക്ക് സീരിയസ് ഉണ്ടായിട്ടുണ്ട് ഓഫ് കോഴ്സ് പല ചിത്രങ്ങൾ, എങ്കിലും അതിനകത്ത് വരുന്ന കൂടുതലും ഹ്യൂമറാണ്.
അതെ അതെ.
അത് എന്താണ് ചേട്ടൻ്റെ എക്സ്പീരിയൻസ്?
അത് പിന്നെ ഹ്യൂമർ സെൻസ് ഇല്ലാത്തവൻ കലാകാരനല്ല എന്നാണ് എൻ്റെ വിശ്വാസം. തമാ തമാശ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, തമാശ പറയാൻ അറിഞ്ഞുകൂടാ, അങ്ങനെയുള്ള ആൾക്കാർ.
ആ ആ
പക്ഷേ പ്രിയൻ്റെ ഓരോ സിനിമകളും അതിൻ്റെ ഗ്രാഫ് നോക്കിയാൽ അത്ഭുതകരമാണ്.
അതെ.
പൂച്ചക്കൊരു മുക്കുത്തി നിന്ന് അങ്ങോട്ടുള്ളൊരു ഒരു പോക്കുണ്ടല്ലോ.
പൂച്ചക്കര മൂക്കത്തിൽ ഞാൻ ആദ്യമായിട്ട് പാടിയൊരു പാട്ടുണ്ട് സുകുമാരി ചേച്ചിക്കും ചേട്ടനും വേണ്ടിയിട്ട്.
അതെ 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 അതെ
എന്താ വാതാപി ഗണപതി ധ്വജേ ഭജേഹം
അതെ. പിന്നെ വേറൊരു പാട്ടുണ്ടല്ലോ, റൊമാൻറ്റിക് സോങ്.
പനിനീരുമാനം.
അല്ല, കളമൊഴി നിന്നെ ഞാൻ കണ്ടൊരു നാൾ മുതൽ കരളിനകത്തൊരു മോഹം, അല്ലേ?
ആ മോഹം. അതെ അതെ അതെ,
അത് ശ്രീകുട്ടനല്ലേ പാടിയേ?
ഞാനാ പാടിയത്.
ആ
അല്ല, ആ പടത്തെ മുഴുവൻ പാട്ടും ഞാനാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഈ ഇതുപോലെ വന്നിട്ടുണ്ട്. കാരണം ഈ പ്രിയദർശൻ്റെ ചിത്രം പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്.
ആ ആ ആ
കാരണം ഈ ചേട്ടനും സുകുമാരി ചേച്ചിയും, ചേട്ടൻ ക്ലാസിക്കലും സുകുമാരി ചേച്ചി വെസ്റ്റേണും.
അത് തന്നെ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പോൾ ഈ ക്ലാസിക്കലും വെസ്റ്റേണും ശങ്കറിന് വേണ്ടിയിട്ടാണ് ഞാൻ പാടി തുടങ്ങിയത്.
അതെ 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 അതെ
അപ്പോൾ ശങ്കറിന് പൈസ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ വാതാപി ഗണപതി വാതാപി ഗണപതി ഭതിയും ഭതേകം ഉടനെ വേണിച്ചേട്ടൻ അവിടെ നിന്ന് ഇത് കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ ക്ലാസിക്കൽ രൂപേണ പാടും.
പറയുന്നു. ആ അതെ അതെ
അങ്ങനെ ചേട്ടൻ ചിട്ടപ്പെടുത്തിയൊരു ഗാനം. അപ്പോൾ പറഞ്ഞു വന്നത് പ്രിയൻ.
അതെ. അല്ല, പറഞ്ഞു വന്നത് പ്രിയ ഗ്രാഫ് വളരെ മേലോട്ടാണ്.
ആ
പിന്നെ ഇതിന് പ്രൊപ്പോർഷനുണ്ട്, ഈ ഗൗരവമുള്ളതും ഹ്യൂമറുമായിട്ട് ഇതിൻ്റെ ഒരു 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 ബന്ധപ്പെടുത്തൽ അത്ഭുതകരമാണ് പ്രിയൻ്റെ സിനിമകളിലെല്ലാം.
ഉം. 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 ഉം.
അപ്പോൾ പ്രിയൻ്റെ സിനിമയിൽ നമ്മൾ സ്ക്രിപ്റ്റൊന്നും വായിക്കണ്ട, വായിക്കാൻ കിട്ടത്തുമില്ല, കാരണം സ്ക്രിപ്റ്റ് ഉണ്ടാവാറില്ല.
ആലോചിക്കണ്ട. പ്രിയൻ്റെ എല്ലാ സിനിമയിലും ഉണ്ടല്ലോ.
എല്ലാ സിനിമകളും എല്ലാ സിനിമകളുണ്ട്, ഒറ്റയിടത്തും സ്ക്രിപ്റ്റ് ഉണ്ടാവില്ല.
ആ ഉം. ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ ചേട്ടനെ വിളിച്ച് പറയും, ചേട്ടാ സിനിമയുണ്ട്, ഡേറ്റ് ഞാൻ പറയുന്നില്ല, സിനിമ തീരും വരെ, തുടങ്ങിയാൽ തീരുന്നവരെ, സ്ക്രിപ്റ്റും ഇല്ല.
അതെ അതെ, സ്ക്രിപ്റ്റില്ല.
ഉം.
അപ്പോൾ ഈ തേന്മാവിൻ കൊമ്പത്ത് ബാക്കിയെല്ലാം ഒരു പേപ്പറാണ്.
ഉം.
ഒരു പേപ്പറിലിങ്ങനെ സീൻ എഴുതി വെക്കും.
ഉം. അതെ.
അവിടെ വെച്ച് തന്നെ പറയും, ഇങ്ങനെ ജണിച്ചേട്ടൻ പറയുമ്പം ലാലിങ്ങനെ പറയണം, അപ്പോൾ മറ്റേ ഇങ്ങനെ പറയണം, ഇങ്ങനെ പറഞ്ഞ് അവിടെ വെച്ച് തന്നെ പറഞ്ഞ് സീനായി അങ്ങനെ ഷൂട്ട് ചെയ്യും.
ഉം. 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 ഉം.
അത് ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ എഴുതിയെടുക്കും പറയുന്നൊക്കെ.
അതെ അതെ. ഉം.
തേന്മാവിൻ കൊമ്പത്ത് അഭിനയിക്കുമ്പോൾ പ്രിയ അടുത്ത സീൻ എന്താ? ഡേ ആ സ്ക്രിപ്റ്റ് എടുത്ത് കൊടുറേ, അതിന് മാത്രം സ്ക്രിപ്റ്റുള്ളൂ ഇത്രയും പടത്തിൽ ഞാൻ അഭിനയിച്ചതിൽ. അതിന് സ്ക്രിപ്റ്റ് അത് ബൈൻഡ് ചെയ്ത് വൃത്തിയായിട്ട് ഒരു സ്ക്രിപ്റ്റുണ്ട്.
ഉം. ഉം.
ബാക്കി ഒരു പടത്തിലും സ്ക്രിപ്റ്റ് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ പ്രിയൻ വിളിച്ചാൽ ധൈര്യമായിട്ട് പോവാം.
ഉം. ഉം. അതിൻ്റെ ഫൈനൽ റിസൾട്ട്.
പിന്നെ എനിക്ക് ആ എനിക്ക് പറ്റാത്ത വേഷമാണ് ആണോ തരുന്നത്, പറ്റുന്ന വേഷമാണോ തരുന്നത്, ഈ സിനിമ എങ്ങനെ ആയിത്തീരും, ഇവ യാതൊരു അങ്കലാപ്പും വേണ്ട.
ഉം. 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 വേണ്ട, സുഖമായിട്ട് പോയി സന്തോഷിച്ച് വരാം.
സുഖമായിട്ട് പോയി സന്തോഷിച്ചിട്ട് ഒരു ടൂറ് പോകുന്ന പോലെ പോയി ഏ സന്തോ സന്തോഷകരമായ സായ സായന്തനങ്ങളും കേട്ടങ്ങനെ പോവാം.
ഉം.
അത് തന്നെയാണ് പ്രിയൻ്റെ ഒരു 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 മാജിക്കുണ്ട് പ്രിയൻ്റെ.
മാജിക്, സത്യം. ഇപ്പോഴും അതാണ് സ്റ്റിൽ.
ഇപ്പോഴും തന്നെയാണ്.